ഹലോ, ഇതാ ദേത്രിക്കുട്ടിയെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് സുന്ദരിയാക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ദേത്രിക്കുട്ടിയുടെ ദിവസമാണ്, വേറൊന്നുമല്ല, ദേത്രിക്കുട്ടിയുടെ കാതുകുത്താണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ ദേത്രിക്കുട്ടിയുടെ കാതുകുത്ത് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ ദേത്രിക്കുട്ടി ഇന്നിടുന്ന ഡ്രസ്സ്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കുളിക്കുന്നത്, എന്നാൽ ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഇതുപോലെ ഈ ഡ്രസ്സ് ഇടുന്നത്. എന്തോ ഡ്രസ്സിനോട് അലർജിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു വിധത്തിലൊക്കെ നമ്മൾ ഒന്ന് ഇടിപ്പിക്കുകയാണ് കേട്ടോ. അതിനായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അവളിതാ ഈ ഉടുപ്പിലെ ഈ ഒരു ഫ്ലവർ വായി വെച്ച് ചെയ്തു. അപ്പോൾ നമുക്കിനി ഫേസൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്യേണ്ടതുകൊണ്ട് പിന്നെ അത് ഊരിയിട്ട് നമ്മളെ കൊണ്ട് നമ്മൾ ഒരുപാട് സമയം എടുത്താണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഒന്നിലും സഹകരിച്ച് തരില്ല. അപ്പോൾ ഇതാ പുരുകമൊക്കെ എഴുതി കണ്ണൊക്കെ വാലൊക്കെ ഇട്ട് പറ്റുന്ന പോലൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാ ഒരു വിധത്തിലൊക്കെ ഇതുപോലെ സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ മേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. സാരമില്ല, എങ്കിലും ഓക്കെയാണ്. അപ്പോൾ ദാ ദ്രോണക്കുട്ടനും ദേത്രിക്കുട്ടിയുമായിട്ട് ഒരു ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യുകയാണ്. ഞാനാണെങ്കിൽ കുറേ നാളായിട്ട് ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 90 ഡേയ്സ് കഴിഞ്ഞാൽ കാത് കുത്തുന്നവരൊക്കെ ഉണ്ട്. എന്നാലും അതിനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. എന്നാലും ഇപ്പോൾ ദേത്രിക്കുട്ടിക്ക് ഒരു 8 months ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് അന്ന് മുതലേ ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ് ഇവളുടെ ഈ ഒരു കാതുകുത്ത്. അപ്പോൾ ആ ഒരു ദിവസമാണ് ഇന്ന്. ഇത് നോക്കിയേ, ദേത്രിക്കുട്ടിയുടെ ഫേസ് ഭയങ്കര സങ്കടമാണ് കേട്ടോ. വേറൊന്നുമല്ല, കിഷോറേട്ടൻ റെഡിയായിട്ട് ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ താഴെ വന്ന് വെയിറ്റ് ചെയ്യുകയാണ് കിഷോറേട്ടന് വേണ്ടി. അപ്പോൾ കൂടെ വരാഞ്ഞ ആ ഒരു സങ്കടമാണ് ഫേസിൽ കാണുന്നത്. ആരെ വേണ്ടേ? അച്ഛ ഇപ്പോൾ വരും. ഇതാ കിഷോറേട്ടൻ വന്ന ഉടനെ തന്നെ അച്ഛൻ്റെ കയ്യിൽ ചാടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്ട്രോളർ എടുത്ത് വെറുതെ ആയിപ്പോയി. അപ്പോൾ അത് ഉന്തിക്കൊണ്ട് ഞാനും പോകുന്നുണ്ട് പുറകെ. അപ്പോൾ ദേത്രിക്കുട്ടി ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ് ഈ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ദേത്രിക്കുട്ടിയുടെ കാത് കുത്താൻ പോകുന്നത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് നെസ്റ്റോയിലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. അവളാണെങ്കിൽ അച്ഛൻ്റെ കയ്യിലിരുന്ന് കളിച്ച് ചിരിച്ച് കുട്ടി ആഘോഷിച്ചൊക്കെയാണ് പോകുന്നത്. പാവം, അവൾക്കറിയില്ലല്ലോ. നമ്മുടെ മനസ്സിലാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു നീറ്റലും വിഷമമൊക്കെ ഉണ്ടെങ്കിലും എന്താണെങ്കിലും കാത് കുത്തണം. ആ ഒരു നിമിഷം കഴിഞ്ഞ് കിട്ടുമ്പോൾ അത് ആ ഒരു സന്തോഷവും ആ ഒരു സമാധാനവും വേറൊന്നാണ്. ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ അവളുടെ ആ ഒരു വേദന സഹിക്കണമല്ലോ എന്ന് ആലോചിച്ച് ആലോചിച്ച് ദിവസങ്ങൾ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുമായിരുന്നു ഞാൻ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഈ ഒരു ദിവസം വന്നു. അപ്പോൾ എന്താണെങ്കിലും വേദന എപ്പോൾ കുത്തിയാലും ഉണ്ട്. അപ്പോൾ ഇതങ്ങ് കഴിഞ്ഞു പോകുമ്പോൾ ആ ഒരു നമ്മളുടെ ആഗ്രഹവും അതങ്ങ് സഫലമാകും. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്. ഇതാ നേരെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലോട്ട് പോവാണ്. ദ്രോണക്കുട്ടൻ ദേ നേരത്തെ ഓടി കയറുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ദേത്രിക്കുട്ടിയുടെ കാതുകുത്ത് കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ് ഇന്ന് വരുമെന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അധികം തിരക്കില്ലാത്ത സമയത്താണ് നമ്മൾ ചെന്നത്.
അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ലൈറ്റും ഈ ഒരു വെട്ടവും ഒക്കെ ദേത്രിക്കുട്ടിക്ക് എന്തോ ഇത് സംഭവം കൊള്ളാലോ എന്നുള്ള രീതിയിലാണ് മൊത്തം അത് നോക്കുന്നുണ്ട്. കരയാനുള്ളതാ. അവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ സഹകരിക്കുന്നുണ്ട് കേട്ടോ. അവളെ ഹാപ്പിയാക്കാനൊക്കെ നോക്കുന്നുണ്ട് ആദ്യമേ.
ചിരി മാറുമോ?
ഇപ്പൊ മാറും. ഈ നക്ഷത്രയുടെ ആടിനായിട്ടും ഈ ഒരു കാതുകുത്ത് അവരിവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
എങ്ങനെ പിടിക്കുന്നത്?
എന്നെ എന്നെ കാത് കുത്തുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ എല്ലാ സ്റ്റാഫുകളും മാറി മാറി വന്ന് അവളെ കളിപ്പിക്കുകയും ഒന്ന് ഹാപ്പിയാക്കി കൂളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ മാർക്ക് ചെയ്യുവാണ്. മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളോട് പറയും, നമ്മൾ ഓക്കെ ആണെങ്കിൽ അവിടെ പിന്നെ കാത് കുത്ത് കുത്താനായിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അവളിങ്ങനെ നോക്കിയിരിപ്പുണ്ട്, ഇതുവരെ ഓക്കെയാണ്. ഉണ്ടോ? ഉറങ്ങിയാൽ അത്ര
അല്ലേ?
കരച്ചിലാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. പിന്നെ ആദ്യം കാത് കുത്തിയപ്പോൾ തന്നെ ഞാനൊന്ന് എടുത്ത് തോളത്തിട്ടൊന്ന് ആശ്വസിപ്പിച്ചിട്ടാണ് അടുത്ത കാത് കുത്തുന്നത്. ദ്രോണക്കുട്ടനാണെങ്കിൽ ഭയങ്കര സങ്കടമായിരുന്നു അവന്.
ഇന്നോ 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 ഇന്ന ഇന്ന ഇന്ന. അവന് വിഷമായി ദ്രോണയ്ക്ക്.
കരഞ്ഞേനെ ബലൂണും ഒക്കെ കൈ കൊടുക്കുന്നുണ്ട്, അതൊന്നും അവൾക്ക് വേണ്ട. അപ്പോൾ ആ ഒരു ഓർത്തോർത്ത് കരയുമായിരുന്നു.
കഴിഞ്ഞു മോനെ, ഇനി
ഫിനിഷ് പോരെ?
നമ്മുടെ ഈ ദേത്രിക്കുട്ടിയുടെ കാതുകുത്ത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആഡിൽ, അവരുടെ ആഡിൽ ചേർത്തിരിക്കുന്ന വീഡിയോസ് ഷെയർ ചെയ്യാം. അപ്പോൾ സോങ് ഉണ്ട്, ഇതാണ് സോങ്. നമുക്ക് ഇതിൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് സോങ് ചേർക്കാൻ പറ്റുന്നില്ല. നല്ല സൂപ്പറായിട്ട് അവരത് എഡിറ്റ് ചെയ്ത് നല്ല സോങ്ങൊക്കെ കയറ്റി ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരു ടീമിനും ആ ഒരു സ്റ്റാഫിനൊക്കെ thanks ഒക്കെ പറഞ്ഞ് ദേത്രിക്കുട്ടിയുടെ ഈ ഒരു കാതുകുത്ത് നല്ല ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ എല്ലാവരുടെയും യാത്രയൊക്കെ പറഞ്ഞ് നമ്മളിറങ്ങി. അപ്പോൾ നെസ്റ്റോയിൽ വന്നപ്പോൾ ദ്രോണക്കുട്ടനെയും കൊണ്ടൊന്ന് നെസ്റ്റോയൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് ഫുഡ് കോർട്ടിലൊക്കെ ചെന്ന് ഫുഡ് വാങ്ങിച്ചെന്ന് തിരിച്ച് റൂമിലോട്ട് പോവാണ്. അപ്പോൾ ദേത്രിക്കുട്ടി അന്നേരത്തേക്കിന് ആ ഒരു സമയത്തെ ആ ഒരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ദേത്രിക്കുട്ടി അങ്ങോട്ട് പോയ പോലെ തന്നെ തിരിച്ചും ഹാപ്പിയായിട്ട് തന്നെയാണ് കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെ സങ്കടവും അതിലുപരി സന്തോഷവും നിറഞ്ഞ ഈ ഒരു ദിവസം ദേത്രിക്കുട്ടിയുടെ ഈ ഒരു കാതുകുത്ത് ആ ഒരു ചടങ്ങ് നല്ല ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ അതുപോലെ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതൊക്കെ എല്ലാവരും കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. Thank you.
ഇത് പുറകെ കിടക്കുന്നൊക്കെ.
എന്താ?
ടാ.
Okay, the egg body.